ഫ്രണ്ട്സ്, ഞാനും ചേട്ടായി മാച്ച് ആയിട്ടാട്ടോ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. ഗുലികളാണ്. കുറെ കാലുണ്ട് വിചാരിക്കണേ.
എന്ത് ചെയ്യണം?
എന്താ ഫിഷിന്റെ സ്പാ ചെയ്യണം ഞാനൊരു.
Aquarium fish spa.
നല്ല രസം.
അപ്പൊ
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് നമ്മുടെ ഡേ 5 ആണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ
അപ്പം ഞങ്ങളിപ്പോൾ വയനാട്ടിലാണുള്ളത്. ഞങ്ങൾ ഇന്ന് പോകും. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റ് നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. ഇതിന്റെ ബാക്ക് വശമാണ് കേട്ടോ ഇത്. ഇതാണ് കാഴ്ച. കാഴ്ച കാണുന്നില്ല, അങ്ങോട്ട് പോണം.
നോക്ക്, ഇവിടെ ചൂടുണ്ട്.
ആ ചൂടത്ത് നീ കറുത്തു.
ഫ്രണ്ട്സ്, ഇത് ഈ റിസോർട്ടിന് ചുറ്റും പിന്നെ കാപ്പിത്തോട്ടാണ് കേട്ടോ. കാപ്പിയാണ് കണ്ട. ഇതൊരു ഫോറസ്റ്റ് പോലെ തോന്നുന്നുണ്ടല്ലേ. ഫ്രണ്ട്സ്, ഞാനും ചേട്ടായി മാച്ച് ആയിട്ടാട്ടോ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും പുലികളാണ്, പുലികൾ അല്ലേ devu?
ഞാൻ വെറുതെ ക്യാമറ കൈ പിടിച്ചിരുന്നു ഫ്രണ്ട്സ്. രണ്ട് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു.
ഇങ്ങോട്ടോക്ക്.
കിട്ടുന്നില്ല.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്.
ഇപ്പൊ
ബീച്ചിൽ കുറച്ചും
പോകുമ്പോ എന്തെങ്കിലും വാങ്ങും.
11:45 സമയം. എന്ത് അങ്ങനെ
ഇന്നലെ ഷോപ്പ് ചെയ്ത സാധനം.
എന്ത് എന്താ?
ഇന്നലെ ഷോപ്പ് ചെയ്ത് സാധനം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി വണ്ടി കയറി. ഇനിയിപ്പം പൂക്കോടിലേക്ക് ഇവിടെ തൊട്ടടുത്താന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അധികം ദൂരമില്ല, 2 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്.
ഫ്രണ്ട്സ്, ഞങ്ങള് പൂക്കോട് ലേക്കിന്റെ അവിടെ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ലേക്ക്. ഫ്രണ്ട്സ്, ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറിയതാണ്. ഞാൻ കാപ്പി കുടിക്കൂല, ഇവരൊക്കെ കുടിക്കാൻ കയറിയതാണ്.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്ക് ഉപ്പിലിട്ട മാങ്ങ.
നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത്. അല്ല, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കഴിച്ചതായിരുന്നു. ഫ്രണ്ട്സ്, എനിക്ക് സംഭാരം മതി. അവര് മാങ്ങ കഴിക്കാൻ പോയി, എനിക്ക് സംഭാരമാണ് ഇഷ്ടം. പറഞ്ഞില്ല, അപ്പൊ തന്നെ വന്നു.
എന്താ വാവേ? എന്താ വാവേ? മോളാരോ ഹായ് പറഞ്ഞേ. ഹായ്. മോളെ പേര് പറഞ്ഞോ?
ഹെൽഗ.
ഹെൽഗ.
ഹെൽഗ, ആ നല്ല പേരാ.
മോന്റെ പേരെന്താ?
ഹൃദയ്.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഞങ്ങള് ഇറങ്ങിയപ്പോ 11:30 ആയിരുന്നു. ഇപ്പൊ കൊറേ സമയമായി ഓരോരുത്തര് കണ്ട് വർത്താനം പറഞ്ഞ്.
ദേവു, ടാറ്റ.
ഫ്രണ്ട്സ്, ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്.
ടിക്കറ്റ് കിട്ടി, വാ കയറി. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് അകത്തോട്ട് കയറി. ഇവിടെ എന്താണെന്നറിയില്ല കേട്ടോ, ഞങ്ങൾ ആദ്യമായിട്ട് വരാം. ഫസ്റ്റ് കയറി വരും.
അതെ, ടിക്കറ്റ് എടുക്കാൻ ഭയങ്കര തിരക്കാണ്. ഇങ്ങോട്ട് കേറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലം.
അതെ അതെ, കയറി വരുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കിലോട്ടാണ്.
അതെ.
അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ലേക്ക് ഉണ്ട്, അവിടെ ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ. വലിയ സംഭവങ്ങളൊന്നുമില്ല. എന്നാലൊരു കാടിന് നടുക്കൊരു തണുപ്പത്തൊരു എൻജോയ്മെന്റ്. ഫ്രണ്ട്സ് നടക്ക് ഫ്രണ്ട്സ്, കൊരങ്ങനൊക്കെ കൊരങ്ങന്മാര്.
ആ മോളെ ഒരു പാട്ടില്ലേ diya?
അത് ചെറുതായതുകൊണ്ടാ.
ഒരു പാട്ടില്ലേ?
പാല് പോയി കത്തി കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ, വാലില്ലാത്ത കൊരങ്ങൻ. നമ്മൾ വാലില്ലാത്ത കൊരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാണ്.
കൊറേ കാലുണ്ട് വിചാരിക്കണേ.
എന്ത് ചെയ്യണം?
എന്താ ഫിഷിന്റെ സ്പാ ചെയ്യണം ഞാൻ.
അക്വേറിയം fish സ്പാ പോയി വെള്ളത്തിൽ കാലിട്ടിരുന്ന മീൻ ഇങ്ങനെ കിക്കിളിയാക്കും. നമുക്ക് fish സ്പായിൽ പോണോ?
വേണ്ട.
കാലിങ്ങനെ കിക്കിളിയാക്കും.
ഫ്രണ്ട്സ്, ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ കണ്ടു. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അവര് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് ഇവിടെ കുറച്ചേരം ഇരുന്ന് പൈനാപ്പിളും വാങ്ങി.
മാങ്ങയും പൈനാപ്പിളൊക്കെ തിന്നത് മോളൊക്കെ തിന്നത് തീർത്തുട്ടോ. കുറച്ച് കഴിയുമ്പോ എന്താവും?
ദിയമോള് മാങ്ങയും പൈനാപ്പിളും തിന്നാൻ വേണ്ടി പൂക്കോട്ട് തടാകത്തിലേക്ക് വന്ന പോലെ ഉണ്ട്.
പൂക്കോടുമാടെന്ന് പൂക്കോട് തടാകത്തിലോട്ട് വന്നു.
അധികം മോളും അമ്മയും fish സ്പാ ചെയ്യാൻ വേണ്ടി പോവാണ്. ആൾക്കാരങ്ങനെ അധികം കേട്ടോ, ആ ഇരിക്കുന്നില്ലേ അവിടെയാണ്.
ഇതാണ് fish സ്പാ.
ഇവരൊക്കെ എത്ര ഇതിലിട്ട് വെച്ചിരിക്കും? ഞാനോട്ട് കേറി.
നല്ല രസം.
ഫ്രണ്ട്സ്, 10 മിനിറ്റ് ആയി, സമയം കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു ദിയമോളെ?
ഓ, നല്ല രസം.
ഉണ്ടോ?
കാല് തരിച്ചു പോയി കുറച്ച് കഴിഞ്ഞപ്പോ, കൊറേ നേരം ഇങ്ങനെ ഇങ്ങനെ.
ആ, ആദ്യമായിട്ട് കാലിട്ടപ്പോ ഒരു 2 മിനിറ്റ് ഭയങ്കര കിക്കിളിയായിരുന്നു.
കിക്കിളി ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടോ? ആ, ഇനി ഇവിടെ
ദിയമ്മക്ക് ഇഷ്ടം.
ദിയമോളെ കാലിൽ ആകെ 2 മീനെ വന്നിട്ടുള്ളൂ.
അക്വേറിയം ഉണ്ട്, fish അക്വേറിയം.
അതെ, ആ 2 മീൻ വരുമ്പോ തന്നെ അവള് കാല് പൊന്തിക്കും.
അല്ല, അടിയിലാണ് ഏറ്റവും മീന് എന്റെ.
ആ,
2 മീനെ ദിയമോളെ കാലിൽ കടിച്ചിട്ടുള്ളൂ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇനി ഇവിടെ fish അക്വേറിയം ഉണ്ട്.
ഇവിടെ fish അക്വേറിയം ഉണ്ട്. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കേറി. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇങ്ങോട്ട് കേറിയിട്ടില്ല.
ഉണ്ട്, ആ പിള്ളേരുണ്ടായിരുന്നു, കുറേ പിള്ളേരുണ്ടായിരുന്നു.
ആണോ? എന്താ ഈ മീന്റെ പേര്?
ആരാമപ്പൈ
ഈ സ്നേക്ക് പാർക്കിൽ പോണല്ലേ, നല്ല രസല്ലേ. കൊറേ സ്നേക്ക്.
അത് അവിടെ ഇവിടെയാണ്.
വിസ്മയ അല്ല, വിസ്മയന്റെ ദിയമോളെ ഇങ്ങോട്ട് വാ.
ഇതൊക്കെ
ബ്ലൂ ഫിഷും
ആ അടിപൊളി.
വൈറ്റ് ഫിഷും ഡാൻസ് കളിക്കണ ബെല്ലി ഡാൻസ്.
ഇത് തലയിൽ മുഴയൊക്കെ ഉണ്ടല്ലോ.
ഈ മീൻ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അത് നമ്മളെ കാർട്ടൂണില് ഫൈൻഡിങ് നീമോ.
ജാം ജൂമിലുണ്ട്.
ഓ
എനിക്ക് തോന്നുന്നു സ്പീഡ് പോയപ്പോ തലയോടെ ഇടിച്ച് മുഴച്ചതായിരിക്കും.
അതെ, ആ കല്ലേലിച്ച് ഇതാ
അപ്പൊ വായ തുറക്കണം രസമാണ് കാണാൻ.
അതിന്റെ എന്താ ചേട്ടായി, അതിങ്ങനെ ക്ലാസ്സിൽ പറ്റി പിടിച്ചിരിക്കുമ്പോഴുള്ള മുഖമാണോ അത്, അതോ അല്ലാതെ തന്നെ?
ചപ്പോ
മറ്റേത് എന്താ
മൂക്കിടിച്ച് പരത്തും.
ആ അറിയ മോച്ചാരാണല്ലോ. സത്യം പറയണ ചേച്ചി അനിയത്തിയല്ലേ?
ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനത്തെ മീനെ കാണുന്നത്.
അത് ചെമ്മീനാണ്. അത് ചെമ്മീൻ.
ആ ബ്ലാക്ക് കളർ
ചെമ്മീനൊന്നല്ലത്, കുഞ്ഞാപ്പി ആണ് മീൻ്റെ പേര്.
നോക്കട്ടെ, അതിന്റെ വാലിന്ന് ലൈറ്റ് കത്തുന്നുണ്ടോ?
എവിടെ അത് റിഫ്ലക്ഷൻ ആയി.
റെഡ്. എന്താ
കൊതുകിന്റെ അത്രയൊക്കെ വലിപ്പമുള്ളൊരു മീനില്ലേ, കുഞ്ഞു മീനെ കാണിച്ചു
Hello
എവിടെ?
തരാം.
ആ ശരിയാണല്ലോ,
hello
അടിയിൽ കണ്ടോ?
അതിന്റെ കുഞ്ഞുങ്ങളായിരിക്കും. ഇതാ കൊറേ pregnant ആയ മീനുകളുണ്ട് കണ്ടോ?
hello hello
ഇതാ അതിന്റെ കുഞ്ഞുങ്ങളാണ്.
hello hello.
ഓ നിറച്ചുണ്ട് കുഞ്ഞു കുഞ്ഞാ.
Devu order ചെയ്ത ഏതോ ഒരു കൊറിയർ വന്നു. അവർക്ക് കൊറിയർ സർവീസ് ഉണ്ട് അവിടെ.
ഇപ്പൊ വാ തുറക്കും, ഇപ്പൊ വാ തുറക്കും കണ്ടോ?
എന്തെങ്കിലും തരുമോ?
അല്ല, ചേച്ചി ചോദിക്കുന്നത് ഇതിനെന്താ കഴിക്കാൻ കൊടുക്കാന്ന്. അപ്പൊ ചേട്ടായി മെനു വായിക്കുകയാണ്. എന്താ?
ഉച്ചക്ക് ബിരിയാണി, 4 മണിക്ക് ചായ പക്കോട, രാവിലെ പുട്ടും കടല, അതൊക്കെയാണ് മീനിഷ്ടം.
ആ അതെ അതെ.
ആ ഇത് നല്ല ഇണക്കമുള്ള മീനാണല്ലോ.
അതാ അതാ.
ആ ചെലപ്പോ എന്തേലും തിന്നാനാന്നിങ്ങനെ വിചാരിച്ചിട്ടാ.
അയ്യോ അയ്യോ അയ്യോ.
അതെ ഫ്രണ്ട്സ്, അപ്പോൾ അക്വേറിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങണം അല്ലേ?
അതെ
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അവിടെ ബേർഡ് വാച്ച് ഉണ്ട്, അവിടെ കണ്ടേ എന്നാ പുറത്ത് പോവാം.
അതെ.
ഹായ്. എൻ്റെ പട്ടിമറ്റത്ത് ഭഗവതിയെ രക്ഷിക്കണേ അല്ലേ?
അതെ അതെ, പട്ടിമറ്റത്തുള്ള ആൾക്കാരെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഞങ്ങൾ വിചാരിച്ച അതുപോലത്തെ ഒരു സ്ഥലമുണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ.
ഉണ്ട്, ഞാൻ എവിടെ കേട്ടിട്ടുണ്ടത്, പക്ഷെ എവിടെയാന്ന് എനിക്കറിയില്ലെന്ന്.
ആണോ? ആ, അത് എറണാകുളത്താല്ലേ?
ആ, എറണാകുളം പട്ടിമറ്റം. അപ്പൊ പുറത്തിറങ്ങി
പുറത്തിറങ്ങി ഞങ്ങള്
അതെ,
വിശക്കുണ്ടോ?
പുറത്തിറങ്ങി തടാകം കണ്ട് വിശന്ന് ഞങ്ങൾ പുറത്തിറങ്ങാണ്.
ഞാൻ ഇറങ്ങിക്കോ കേട്ടോ, ഇനി അവിടെ വരെ നടന്നു പോണം.
നല്ല തണലില്ലേ, കൊറേ മരങ്ങള്. നമ്മള് തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ കൂടെ നടന്നായിരുന്നു.
ഫോറസ്റ്റ് അല്ലേ?
അപ്പം ഞങ്ങൾ തിരിച്ച് കാറിനങ്ങോട്ട് പോവാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ കയറിയപ്പോ തന്നെ അവരൊരു welcome drink തന്നു, മിന്റ് ലൈം. നല്ല രസമുണ്ടായി, ചെറിയ ഗ്ലാസ്. ഫ്രണ്ട്സ്, ചിക്കൻ ബിരിയാണീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിതാ
വിശപ്പിന്റെ കൂടുതലുകൊണ്ടൊന്നും സംസാരിക്കില്ല.
ഫ്രണ്ട്സ്, ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. എന്നുവെച്ചാ വലിയ ചുട്ടുപുഴുങ്ങണ ചൂടില്ല, പക്ഷെ എന്നാലും ചൂടുണ്ട്. ഫ്രണ്ട്സ്, ആ മല കാണാൻ നല്ല രസമില്ലേ? ഈ വണ്ടി മാറ്റാതെ നമുക്ക് പോവാൻ പറ്റൂല ഗായ്സ്.
ആ വണ്ടി മാറ്റി തരാം.
ഓ
സോറി, ഞാൻ വണ്ടി അറിയാതെ പാർക്ക് ചെയ്തിട്ട് പോയി നിങ്ങളുടെ വീട് വണ്ടിയുടെ മുമ്പില്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് വയനാട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇപ്പൊ ഞങ്ങള് പിന്നെ വന്നത് ഗൂഡല്ലൂർ വഴിയാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങള് പോകുന്നത് അരീക്കോട് മുക്കം വഴിക്കാണ് ഞങ്ങൾ പോണത്.
താമരശ്ശേരി ചുരം വഴി
അതെ അതെ, താമരശ്ശേരി
ചുരം തുടങ്ങി.
ചുരം സ്റ്റാർട്ട് ചെയ്തു. സ്വാഗതം.
കോഴിക്കോട് റൂറൽ ജില്ല താമരശ്ശേരി. ഇതാണ് ഫസ്റ്റ് വ്യൂ പോയിന്റ്. ആ പാർക്കിംഗ് എഴുതിയിട്ടുണ്ട്.
അയ്യോ, താഴെ റോഡ്.
ഏറ്റവും താഴെ കാണണാണോ nilambur?
റോഡ് കണ്ടോ? റോഡ് കണ്ടോ?
ഏറ്റവും താഴെ കാണണോ nilambur?
അല്ലല്ലല്ല,
ഫ്രണ്ട്സ്, ഇവിടെ ഞങ്ങള് വ്യൂ പോയിന്റ് കണ്ടു കേട്ടോ. അടിപൊളി അടിപൊളി.
താമരശ്ശേരി ചുരം വ്യൂ പോയിന്റ്. ഇങ്ങോട്ടോട്ട് നമുക്ക് ഇവിടെ ഒരു പാർക്കിംഗ് കയറാം.
ഫ്രണ്ട്സ്, 9-ാം വളവാണ് കേട്ടോ താമരശ്ശേരി ചുരത്തിന്റെ സെറ്റ്.
തന്നെയല്ലേ കാണുന്നുണ്ടോ?
അയ്യോ, എനിക്ക് കാല് തരിക്കുന്നു.
ഔ, അതൊക്കെ കാർ എവിടെ പോണേ? നമുക്കിനി അവിടെ എത്തുമ്പോണ്ടല്ലോ നമുക്ക് നോക്കാം.
എനിക്ക് കാല് ധരിച്ചിട്ട് വയ്യ.
നമ്മൾ ഇതിങ്ങനെ ഇറങ്ങിയിട്ട്
ഓനെവിടെ പോണേ?
ഹായ് പറഞ്ഞേ, ഹായ്.
ഈ ഫ്രണ്ട്സ്, എഗ് മസാലയിലൊക്കെ ഇട്ടത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എഗ് മസാല
എഗ് മസാല.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
അതെ,
ക്ഷീണമുണ്ടോ devu?
ക്ഷീണം തോന്നണില്ല.
devu ഒന്ന് ഇടയ്ക്കൊന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഉറങ്ങിയായിരുന്നു.
ഉറങ്ങി. അതുണ്ടല്ലോ, വെയില് നല്ല കണ്ണ് നല്ല സുഖം ഉണ്ടായിരുന്നു. ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെച്ച് ലൈറ്റ് വല്ലാതെ തട്ടണില്ലല്ലോ, അപ്പൊ അങ്ങനെ ഉറങ്ങിയതാ.
ദാ നിക്കിമോള്, നിക്കിവാവേ, പപ്പിയാൻറ്റി വല്യമ്മേനെ കൊണ്ടുവരാൻ വന്നതാണ്.
അമ്മായിയമ്മയെ കൂട്ടിക്കൊണ്ടുപോകാൻ പപ്പിയാനി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചൂടോടെ കൊണ്ടുപോകാൻ വന്നതാണ്.
ഗായ്സ്, ഞങ്ങളിപ്പോ വന്ന് ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കായിരുന്നു. കുറച്ച് റീൽസ് ഒക്കെ എടുത്ത് ആ വല്യമ്മയൊക്കെ പോയിട്ടോ.
വല്യമ്മയൊക്കെ പോയി.
ഞാൻ കുറച്ച് റീൽസ് ഒക്കെ ഇങ്ങനെ കണ്ടിരിക്കായിരുന്നു.
അപ്പൊ ഇത്രയും ദൂരം പോയി വന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് എല്ലാവർക്കും, ഇല്ലാന്ന് പറയുന്നില്ല.
ഞാൻ പറ്റുമല്ലോ.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു ഫോണൊക്കെ.
ഒരു ക്ഷീണത്തിലിരിക്കുക.
അതെ,
അപ്പൊ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നു, റീൽസ് അവിടുന്ന് വയനാട്ടിൽ നിന്ന്.
റീൽസ് എടുത്ത് ഇന്നെടുത്ത റീലൊന്ന് കാണിച്ച്, ഇന്നെടുത്ത റീല് കാണിച്ചു തരാം കേട്ടോ.
ഇന്നത്തെ ദേവുവിൻ്റെ ഇൻസ്റ്റാഗ്രാം ID നിങ്ങൾ ഫോളോ ചെയ്തില്ല. ഇത്
ഇതാണ് ദേവുവിന്റെ ഇൻസ്റ്റ ID കേട്ടോ, expressionqueen1.
അതുണ്ടല്ലോ, കൊറേ പേര് ഞാൻ പറയണമെന്ന് വിചാരിച്ച കൊറേ പേര് എക്സ്പ്രഷൻ ക്യൂൻ വണ്ണിന്റെ കൊറേ ഫേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എസ് മൂന്നെണ്ണം ഉണ്ട് എക്സ്പ്രഷന്.
ആണോ?
അത് ആരും ശ്രദ്ധിക്കണില്ല, വേഗം ഫോളോ ചെയ്ത് പോവാണ്. നല്ല ഫോളോവേഴ്സും ഉണ്ട്.
മേഘ്ന സീക്കോ എന്ന് അടിച്ചാലും കിട്ടും കേട്ടോ.
അതെ.
മേഘ്ന സീക്കോ, MEGNA, മേഘ്ന സീക്കോ എന്ന് അടിച്ചാലും കിട്ടും.
ആ ആ പക്ഷെ അതൊക്കെ മറ്റേ ഫേക്ക് ഐഡിക്കാരും
പിന്നെ
ആ പിന്നെ
ചെയ്യുന്നുണ്ട്.
യൂട്യൂബിലും ഉണ്ട് life living And നാച്ചുറിന്റെ 100K follow സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അതിന്റെ.
fake ID. ആ അല്ല, യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഷോർട്സ് റീൽസ് ഒക്കെ ഇട്ടിട്ടുള്ള അത് ആൾക്കാരാണ്, വേറെയാണ്.
ആ ഷോർട്സിന്റെ.
പിന്നെ കണ്ടറിയാം, നമ്മളെ സബ്സ്ക്രിപ്ഷൻ്റെ കൗണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ അതെ, മനസ്സിലാവും.
ആ നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, അപ്പോൾ നോക്കിയാൽ അറിയാം.
നമ്മുടെ ചാനലിന്റെ താഴെ, അതെ താഴെ ഉണ്ടാവും നമുക്ക് എത്ര ചാനൽ ഉണ്ട് എന്നുള്ളത്.
ഇതിപ്പോൾ കാണുന്നതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആവും. അവർക്ക് സത്യത്തിൽ അറിയാം ഫേക്ക് ID ഇതൊക്കെ അറിയാം.
അതെ, ഫേക്ക് ID.
ഇൻസ്റ്റഗ്രാമിൽ ദേവുവിൻ്റെതിന് 407K,
408.
408, 408K ഉണ്ട്.
400Kയുടെ മുകളിലുണ്ട് എന്തായാലും. 408 എന്തോ ഉണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫേക്ക് ആണോ അല്ലേ എന്നുള്ളത്. ബാക്കിയുള്ളവർക്കൊന്നും അത്ര ആയിട്ടില്ല.
ഒരുപാട് 50-ലേറെ ഫേക്ക് ID ഉണ്ടത്.
പിന്നെ കുറേ ഫാൻസ് പേജ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ഫാൻ പേജ് ഓക്കെയാണ്, കുഴപ്പമില്ല.
നമുക്കിപ്പം കുഴപ്പമില്ല, ഫാൻ പേജൊക്കെ ഓക്കെയാണ്. പിന്നെ ചിലർ പിന്നെ മെസ്സേജൊക്കെ അയക്കാറുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്, ദേവുവിന് ഇന്നൊരു ID ഉണ്ടോ, അതിൽ നിന്ന് devu ആണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു മെസ്സേജ് വന്നു എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഒരു അതെ ആ അതെ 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 അതെ
അപ്പം അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. കാരണം ദൈവമൊന്നും അങ്ങോട്ട് ആർക്കും മെസ്സേജ് അയക്കാറില്ല.
അതെ
ആ devu മെസ്സേജും കാര്യങ്ങളൊന്നും അങ്ങനെ അയക്കാറില്ല, നോക്കാറുമില്ല. ഞാൻ തന്നെയാണ് നോക്കാറ് കൂടുതലും എല്ലാത്തിൻ്റെയും.
അതെ, അല്ലെങ്കിൽ ഞാനായിരിക്കും.
അല്ലെങ്കിൽ മിമോളായിരിക്കും. ഞങ്ങൾ രണ്ടോളാണ് മെയിനായിട്ട് നോക്കാറുള്ളൂ കമൻസും മെസ്സേജും കാര്യങ്ങളൊക്കെ.
അതെ ആ
devu വായിക്കും, ഇങ്ങനെ നോക്കും, അല്ലാതെ സമയം കിട്ടാറില്ല ദേവുവിന്.
അതെ, devu ആണെന്ന് മെസ്സേജ്, devu ആണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട, അത് devu
അതാണ്. അതെ, ഞാൻ devu ആണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പം ഉറപ്പിച്ചോ അത് ഫേക്ക് ആയിരിക്കും.
ഫേക്കാണ്.
അതെന്തെങ്കിലും ഉഡായിപ്പിന് വന്നാവും. അപ്പോൾ കയറുക, എത്ര ഉണ്ട് ഫോളോവേഴ്സ് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, മനസ്സിലാവും കേട്ടോ.
നമ്മളെ ചാനലിൻ്റെ അടിയിൽ തന്നെ നമ്മളെല്ലാ ഒറിജിനൽ ചാനലിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ നോക്കിയാൽ അറിയാം.
അതെ അതെ
അതാണ് നമ്മളെ ചാനൽ. അത്ര ചാനൽ നമുക്കുള്ളൂ യൂട്യൂബിൽ.
അതെ, യൂട്യൂബില്.
ലൈഫ് ലിവിങ് നാച്ചുറലിൻ്റെ ചാനലിൻ്റെ DD വ്ളോഗ്സിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ, നമ്മുടെ ചാനലിൻ്റെ മാത്രം.
അതെ, അപ്പൊ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടരുത്,
വെള്ളം.
അത്രേ ഉള്ളൂ. അത് കുറേ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അതെ,
പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം ഫേക്ക് ID കാര്യങ്ങളൊക്കെ അവർക്കറിയാം.
ആ പക്ഷെ അറിയാത്തവരുണ്ട്.
പുതിയതായിട്ട് വരുന്ന പിള്ളേർക്കും ചിലപ്പോൾ അറിയണ്ടാവില്ല, അതാ പറഞ്ഞു.
പിന്നെ ഓക്കെ, സമയം എത്രയായി?
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് കണ്ടു, നമ്മൾ ചെരുപ്പ് വാങ്ങാൻ പോയത് ഏത് ട്രെൻഡ്സിൽ നിന്നാണ്, എവിടുത്തെ ട്രെൻഡ്സിൽ നിന്നാണെന്നുള്ളൊരു കമന്റ് കണ്ടു.
ആ ആ nilambur nilambur ട്രെൻഡ്സ് എന്നാണ്
അത് ഞങ്ങൾ nilambur ട്രെൻഡ്സ് നിന്നാണ് കേട്ടോ ഞങ്ങൾ ആ ചെരുപ്പ് മേടിച്ചത്.
ചെരുപ്പ് വാങ്ങിയത്.
അവിടെയാണ് തോന്നുന്നു ഓഫറുള്ളത്, നമുക്കറിയില്ല വേറെ എവിടെയെങ്കിലും ഓഫർ ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല.
അതെ, ഞാൻ nilambur ട്രെൻഡ്സിൽ nilambur മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ട്രെൻഡ്സിൻ്റെ ഫുഡ് വെയറിൻ്റെ ഇത്.
ആണോ? അല്ല
ബാക്കിയൊക്കെ ഡ്രസ്സിൻ്റെ സെക്ഷനേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആണോ? അല്ല പുറത്തുണ്ടാവും, വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഫുഡ് വെയർ സെക്ഷന് അല്ല, വേറെ ഉണ്ടാവും. നിലമ്പൂരാണ് എന്തായാലും ഈ ഏരിയയിൽ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഏരിയയിൽ.
ആ ഈ ഏരിയയില് nilambur.
പൂക്കോട്ടുംപാടത്ത് ഇടയ്ക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല, nilambur മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ അതെ, അപ്പൊ പല നാട്ടിൽ നിന്ന് മെസ്സേജ് അയക്കുന്നതായിരിക്കും അവര്.
ആ ആ ഓക്കെ, ഇത് nilambur ട്രെൻഡ്സാണ്.
ഞാൻ അതെ, ഒന്നിൽ കൂടുതൽ മെസ്സേജ് ഞാൻ കണ്ടു, അതുകൊണ്ടാട്ടോ ഇത് പറയണത്. അപ്പൊ nilambur ഇൽ നിന്നാണ്.
അതെ അതെ അതെ.
പിന്നെ വരുന്ന വഴിക്ക് ദിയമോള് മൂക്ക് കുത്തിയായിരുന്നു. വേദന ഉണ്ടോ മൂക്ക് കുത്തിയിട്ട്?
ആ ഓക്കെ.
ഇത്തിരി.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഡേ 5.
ആ ഡേ 5-ന്റെ ഡേ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാനെന്ന് അറിയുമ്പോ ഒരു വിഷമം. 4 ദിവസം കൂടെ ഉള്ളൂ. അപ്പം ആണ് 9 ദിവസമേ ഉള്ളൂ.
ആ ആ 4 ദിവസം.
അല്ല, 5 ദിവസമുണ്ട്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം എത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ദിയമോൾ എന്താണ് ദിവസങ്ങള്.
ദിവസങ്ങൾ എണ്ണാണ് നമ്മൾ സ്കൂൾ തുറക്കുന്നത്.
ബൈ.
Bye bye.